മലപ്പുറം തിരൂർ മൂച്ചിക്കൽ ഓവർ ബ്രിഡ്ജിന് സമീപം 60കാരനെ ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തി. ഒഴൂർ പുൽപ്പറമ്പ് സ്വദേശി അസീസാണ് മരിച്ചത്. മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. യൂനസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. യൂനസ്, എപ്പോഴാണ് ഈ മൃതദേഹം കണ്ടെത്തുന്നത്? ഇതെന്താണ് സംഭവം?
അജി, ഇന്ന് രാവിലെ 6:30 കൂടിയാണ് തിരൂർ റെയിൽവേ സ്റ്റേഷന് സമീപം, മൂച്ചിക്കലിന് സമീപം, ഓവർ ബ്രിഡ്ജിന് സമീപം ഈ ഒരു മൃതദേഹം കണ്ടെത്തുന്നത്. തിരൂർ മൂച്ചിക്കൽ ഓവർ ബ്രിഡ്ജിന് സമീപം ഒരു മധ്യവയസ്കനാണ്, ഓയൂർ പുൽപ്പറമ്പ് സ്വദേശിയായ അസീസാണ് മരിച്ചത്. ഈ എന്താണ് അപകട കാരണമെന്ന് വ്യക്തമല്ല. കൂടുതൽ കാര്യങ്ങൾ അന്വേഷണത്തിലൂടെ വ്യക്തമാകുമെന്നാണ് പോലീസ് അടക്കം പറയുന്നത്. മൃതദേഹം കണ്ട നാട്ടുകാർ റെയിൽവേ പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് നാട്ടുകാരും അതോടൊപ്പം റെയിൽവേ പോലീസും TDRF വളണ്ടിയർമാരും എത്തിയാണ് മൃതദേഹം ഈ തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയത്. തുടർന്ന് ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. തിരൂർ ജില്ലാ ആശുപത്രിയിലേക്കാണ് ഇപ്പോൾ മൃതദേഹം മാറ്റിയത്. എങ്ങനെയാണ് ഈ ഒരു അപകടമുണ്ടായത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ചു വരികയാണ്. കൂടുതൽ കാര്യങ്ങൾ ഈ അന്വേഷണത്തിലൂടെ വ്യക്തമാകുമെന്നാണ് പോലീസ് അറിയിക്കുന്നത്. അജി.
ശരി, യൂനസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത്.